സൺഡേ ആയാലും മൺഡേ ആയാലും ഇലക്ട്രീഷ്യന്മാർക്ക് മെയിൻ്റെനൻസ് വിളിച്ച് കഴിഞ്ഞാൽ പോകേണ്ടി കഴിയില്ല. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഈ കോപ്പർ കോൺഡ്യൂട്ടിനകത്തേക്ക് കൂടെ തന്നെ കടത്തി വിടും. ഈ ടെമ്പററി ആയാലും പെർമനന്റ് ആയാലും ഈ കോപ്പർ, എർത്തിന്റെ കോപ്പർ നമ്മൾ സാധാരണ പൈപ്പിനകത്ത് കൂടെ കടത്തി വിടും. ഇവിടെ ഒന്നും അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം ഇങ്ങനെ അടിച്ചിട്ടുള്ള കാണുന്നത്. അപ്പോൾ ഇതിന്റെ ആണി പറഞ്ഞു പോയിട്ടുണ്ട്. ഇതിപ്പോ ഇവിടെ വന്നു വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്, എന്തെങ്കിലും ഒരു പത്ത് മിനിറ്റ് ആയിട്ട് ഇരിക്കാന്ന് വെച്ചിട്ടാണെങ്കിൽ നോക്കും. ഇവിടെ ഇപ്പൊ കറണ്ട് ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചതാണ്. നമ്മുടെ കോൺക്രീറ്റിന്റെ അവർക്ക് വന്നിട്ടാകുമ്പോൾ കമ്പീന്റെ അവർക്ക് വന്നിട്ടാകുമ്പോൾ കുറച്ച് കമ്പി കെട്ടാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് സംഭവം കറണ്ട് ഇല്ല. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ വന്നു. അപ്പം ഞാൻ ഒരു ദിവസം മുന്നേ നമ്മുടെ ബെൽഡിങ്ങിന്റെ ആൾക്കാർ വന്നായിരുന്നു. അപ്പോൾ അവരെ മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ വോൾട്ടേജ് എടുക്കുന്ന മിഷനാണ്. അപ്പൊ ഇവിടെ വെച്ച സാധനം പതിനാറ് ആംബിയറിന്റെ മെയിൻ സ്വിച്ചാണ് ഇപ്പൊ ഇവിടെ ഇവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ അകത്ത് അവർക്ക് അവരെ ലോഡ് വെച്ച് നോക്കുന്ന ഒരു കാരണവശാലും അവരെ താങ്ങൂല. അവർ ഡയറക്റ്റ് എന്ത് ചെയ്തു, ഇതുപോലെ റാഡിന് കൊളത്തിട്ട് അവിടെ കൊടുത്തു. സംഭവം ചൂടായി, റാഡങ്ങ് കത്തി. അപ്പൊ ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇനിയിപ്പോ ടെമ്പററി വെക്കുന്നതായാലും കുറച്ച് എനക്കൊന്ന് കുറച്ച് നല്ല ആംബിയറുള്ള സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്ട്രെങ്ത് ഉണ്ടാവും, താങ്ങും. ഇതിലിപ്പം വൺ പോയിന്റ് ഫൈവ് വയറാണെന്നൊന്നും ഇതിപ്പോ അല്ല ഇട്ടത്, ഇതിപ്പോ മാറ്റേണ്ടി വരും. കംപ്ലീറ്റ് ഒന്ന് മാറ്റി ഇതിന്റെ ഉള്ളിൽ രണ്ട് പ്ലഗ് ആയിട്ട് വേറെ അഡീഷണൽ വെച്ച് കൊടുക്കേണ്ടി വരും. ചെയ്തിട്ടെല്ലാം സെറ്റായി കൊടുക്കണം. ഈ റാഡ് പറഞ്ഞാൽ കത്തി നശിച്ച് നാരായണക്കല്ല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ മുകളിൽ ഇനി ഒരു പണി നടക്കൂല. തൽക്കാലത്തേക്ക് ഇപ്പം നാളെ ഒരു ദിവസം ഓടിക്കാൻ ഇവർക്ക് ഇതൊന്ന് ലൂപ്പ് ചെയ്ത് ഇവിടെ കൊടുക്കും. പക്ഷേ സൺഡേ ആയതുകൊണ്ട് സാധനം ഒന്നും കിട്ടാനില്ല. മൺഡേ രാവിലെ അവർ ആറ് മണി ആറര ആകുമ്പോൾ വർക്കിന് ഇവിടെ വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ അതൊന്നും ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മോശമാണ്. അപ്പോൾ എന്നാൽ ശരിയെന്നാ ഇന്ന് സംഭവം ഒന്ന് റെഡി ആയി കൊടുക്കണം.